Hi friends, welcome to Meera's Novella. അഗ്നിനേത്ര ഭാഗം തൊണ്ണൂറ്റി മൂന്ന്. സോറി, ഞങ്ങൾ ട്രൈ ചെയ്തു, പക്ഷേ മുറിവ് ആഴത്തിലുള്ളതായിരുന്നു, രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ കേട്ട് എല്ലാവരും തറഞ്ഞു നിന്നു. എല്ലാവരിലും ഒരു മരവിപ്പായിരുന്നു. അഗ്നിക്കും നേത്രയ്ക്കും ഡോക്ടർ പറഞ്ഞ വാക്കുകൾ വിശ്വസിക്കാനായില്ല. കാശിയേട്ടാ! ഒരലർച്ച കേട്ട് അഗ്നിയും നേത്രയും തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് ബോധം മറഞ്ഞ് നിലത്തേക്ക് വീഴുന്ന ഗൗരിയെയാണ്. നേത്ര കരഞ്ഞുകൊണ്ട് അവൾ അടുത്തേക്കിരുന്നു. എഡ്വിൻ ഓടിച്ചെന്ന് അവളെ വേഗം എടുത്ത് അറ്റൻഡർ കൊണ്ടുവന്ന സ്ട്രക്ചറിൽ കിടത്തി. നേത്രയും എഡ്വിനും അവൾക്കൊപ്പം പോയപ്പോൾ അഗ്നി ഡോക്ടറോട് ധൈര്യം സംഭരിച്ച് സംസാരിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് കാശിയും കൊണ്ട് വരുന്ന വഴി ബൈക്ക് ആക്സിഡൻ്റായി കിടക്കുന്ന ഒരാളെ കണ്ടതും അയാളെയും ആ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നിരുന്നു എന്ന്. അയാൾക്കാണ് മരണം സംഭവിച്ചതെന്ന്. കാശിയുടെ മുറിവ് ആഴത്തിലുള്ളതാണെങ്കിലും ജീവന് ആപത്തൊന്നുമില്ല എന്നറിഞ്ഞതും അഗ്നിക്ക് ആശ്വാസം തോന്നി. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞു പോകവേ ആ ആശ്വാസം നഷ്ടപ്പെട്ടു. ഒരു വശത്ത് ബോധം വരാതെ കിടക്കുന്ന കാശി, മറുഭാഗത്ത് അതിലും വലിയ ദുരന്തം സംഭവിച്ചിരുന്നു. ബോധം വന്ന ഗൗരിയുടെ മാനസിക നില പൂർണ്ണമായും തകർന്നിരുന്നു. കാശി മരിച്ചു എന്നവൾ തെറ്റിദ്ധരിച്ചു. എല്ലാവരും അവളെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചെങ്കിലും അവൾ ചെവി കൊണ്ടില്ല. കാശി അബോധാവസ്ഥയിൽ ഐ സിയുവിലായതുകൊണ്ട് തന്നെ അവനെ അവൾക്ക് മുന്നിൽ കാണാത്തതും അവളിലെ തെറ്റിദ്ധാരണ ഊട്ടിയുറപ്പിച്ചു. രണ്ട് ദിവസത്തിന് ശേഷം ബോധം വന്നതും കാശി അന്വേഷിച്ചത് ഗൗരിയെയായിരുന്നു. എന്നാൽ അവന് നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഗൗരിയുടെ അവസ്ഥ അറിഞ്ഞാൽ ശരിയാവില്ല എന്ന് തോന്നിയതും അവനോട് എല്ലാവരും ഓരോ കള്ളങ്ങൾ പറഞ്ഞു. സമയം കടന്നുപോകെ ഗൗരിയെ കാണാഞ്ഞതും കാശിയിൽ സംശയമുണ്ടായി. നേത്രയെ പിടിച്ചു നിർത്തി തൻ്റെ തലയിൽ കൈവെപ്പിച്ച് ചോദിച്ച ഗൗരി എവിടെ എന്ന ചോദ്യത്തിന് ഒരു പൊട്ടിക്കരച്ചിലൂടെ നേത്ര ഗൗരിയുടെ അവസ്ഥ പറയുമ്പോൾ കാശി തിരിച്ചറിഞ്ഞു അവൾക്ക് അവനോടുള്ള പ്രണയം. ഒരിക്കൽ തൻ്റെ പ്രാണനായവനുടെ വേർപാടിൽ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടവൾ ഇന്ന് വീണ്ടും ആ അവസ്ഥയിൽ എത്തണമെങ്കിൽ അവളുടെ മനസ്സിൽ താൻ അത്രത്തോളം വേരൂന്നിയിരിക്കുന്നു എന്നവൻ മനസ്സിലാക്കി. അവൾക്ക് മുന്നിൽ ചെന്നു നിൽക്കുമ്പോൾ അവളുടെ രൂപവും ഭാവവും കണ്ട് അവൻ്റെ കണ്ണു നിറഞ്ഞു. എന്നാൽ അവനെ മുന്നിൽ കണ്ടതും സർവം മറന്ന് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. പിന്നീട് ഒരു കാത്തിരിപ്പായിരുന്നു അവൾ മടങ്ങി വരവിനായി. വന്നു. കാശിയെ തൻ്റെ പ്രാണനായി കണ്ട് പ്രണയിക്കുന്നവളായി. ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്നതും അഗ്നി അടുത്ത് നിൽക്കുന്നവനെ നോക്കി.
എന്നാൽ കാശി അവിടെ ഉണ്ടായിരുന്നില്ല. മുൻപോട്ട് നോക്കിയപ്പോൾ കണ്ടു ഗൗരിക്ക് പിന്നാലെ നടക്കുന്നവനെ. ഗൗരിക്കിപ്പോൾ എട്ടാം മാസമാണ്. വല്ലാത്ത വാശിയും ദേഷ്യവും പിണക്കവുമൊക്കെയാണ് പെണ്ണിന്. എന്നാൽ അതെല്ലാം അവൾ സ്വന്തം കാശിയോട് മാത്രം. അവനും അവളെ കുഞ്ഞിനെ പോലെയാണ് കൊണ്ടു നടക്കുന്നത്. ഓർത്തതും അവന് ചിരി വന്നു. പ്ലീസ് അന്നമോ, ഒന്ന് ക്ഷമിക്കടി. നിന്നെയും കുഞ്ഞിനെയും ഒറ്റയ്ക്കാക്കി ഇനി ഞാൻ എങ്ങോട്ട് പോകില്ലടി. ചെക്കൻ കെഞ്ചി പറഞ്ഞിട്ടും പെണ്ണിന് ഒരു മാറ്റവുമില്ലെന്ന് കണ്ടതും പിന്നെ ഒന്നും നോക്കിയില്ല. അവളെ പിടിച്ചു നിർത്തി അവളെ ഉണ്ടക്കവളിൽ നല്ല അടാറ് കിസ് കൊടുത്തു ചെക്കൻ. അവൻ്റെ പ്രവൃത്തിയിൽ വീട്ടുകാരും കല്യാണം കാണാൻ വന്ന നാട്ടുകാരും എല്ലാവരും പകച്ചു നിന്നു. ഗൗരിക്ക് വല്ലാത്ത ചമ്മൽ തോന്നി. ഒപ്പം നാണത്താൽ അവളുടെ മുഖം ചുവന്നു. അത് കണ്ടതും കാശിക്ക് സന്തോഷമായി. അവൻ ചുറ്റും നിൽക്കുന്നവരെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്താടി, നിനക്കും വേണോ അതുപോലെ ഒരെണ്ണം? കുറേ നേരായല്ലോ വായ പൊളിച്ചു നിൽക്കുന്നു. ചേട്ടൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടി പകച്ച് വായ തുറന്നു നിൽക്കുന്ന കാർത്തുവിനോട് എഡ്വിൻ ചോദിച്ചതും അവൾ ഞെട്ടി അവനിൽ നിന്നും അകന്നു നിന്നു. അത് കണ്ടതും അവന് ചിരി വന്നു. എല്ലാവരുടെ അനുഗ്രഹത്തോടും കൂടി എഡ്വിൻ കാർത്തുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. സിന്ദൂരം ചാർത്തി തിരിഞ്ഞതും എഡ്വിനെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു കാർത്തു. അതുകൂടി കണ്ടതോടെ പന്തലിൽ കൂട്ടച്ചിരി ഉയർന്നു. രാത്രി പാൽ ഗ്ലാസും പിടിച്ച് എഡ്വിൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ ചെറിയൊരു ഭയം കാർത്തുവിനുണ്ടായിരുന്നു. ഗൗരി കാശിക്കൊപ്പം അവൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. കാർത്തുവിൻ്റെ മുഖം കണ്ട് നേത്രയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അതെ, ഞാൻ ഇന്ന് രുദ്രനൊപ്പം കിടക്കട്ടെ? ശബ്ദം താഴ്ത്തി അവൾ ചോദിച്ചതും നേത്ര അവളെ നോക്കി പേടിപ്പിച്ചു. എന്താ, നിന്നെ കെട്ടിയത് എൻ്റെ മോനാണോ? മര്യാദയ്ക്ക് കയറിപ്പോ പെണ്ണേ. കപട ഗൗരവത്തോടെ പറഞ്ഞ് അവളെ റൂമിനുള്ളിലാക്കി കതക് ചേർത്തടച്ചു നേത്ര. അകത്തേക്ക് നടന്നതും എഡ്വിൻ അവളെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചതും അവൾ ഭയന്ന് ക്ലാസ് കൈവിട്ടു. എന്നാൽ അത് വീഴും മുൻപ് എഡ്വിൻ പിടിച്ചു വെച്ചു. ആഹാ, എന്നെ പബ്ലിക്കായി ഉമ്മ വെച്ചവൾ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചപ്പോഴേക്കും ഭയന്നുപോയോ? അവൻ കളിയാക്കി ചോദിച്ചതും അവൾ അവനെ പിന്നിലേക്ക് തള്ളി മാറ്റി. അതെ, കല്യാണം ആവുമ്പോൾ അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അൺറൊമാൻറ്റിക് മൂരാച്ചി ആയതുകൊണ്ട് ഞാനതങ്ങ് നടത്തിയെന്നേ ഉള്ളൂ.
അത്രയും പറഞ്ഞ് അവനെ തിരിഞ്ഞു നോക്കിയതും അവൻ്റെ മുഖഭാവം കണ്ട് അവൾ പതറി. എഡ്വിൻ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് കയ്യിലുള്ള ഗ്ലാസ് വാങ്ങി മേശ പുറത്തു വെച്ചു. നീ എന്താ പറഞ്ഞേ? ഞാൻ അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്നല്ലേ? അങ്ങനെയാണോ അല്ലയോ എന്ന് മോൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും പറഞ്ഞ് അവളുടെ മറുപടി പോലും കാത്തു നിൽക്കാതെ അവളുടെ ചൊടികളെ അവൻ സ്വന്തമാക്കി. ശ്വാസം വിലങ്ങിയതും അവൻ അവളുടെ ചൊടികളെ മോചിപ്പിച്ചു. അവൻ്റെ നെഞ്ചിൽ ചാരി നിന്ന് അവൾ കിതപ്പടക്കി. ഇച്ച, I love you. Karthu പറഞ്ഞതും അവൻ ചിരിയോടെ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി അവളിലേക്ക് അമർന്നു. ആ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ പൊട്ടിച്ചിരികളും നിശ്വാസങ്ങളും ഉയർന്നു. അവസാനം തൻ്റെ പ്രണയത്തെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയ അവളുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ ഒരു തുള്ളി കണ്ണുനീർ പോലും എഡ്വിൻ അവൻ്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. തുടരും.